സാമൂഹിക മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് രാവിലെ ഏഴ് മണിയോടെ കോഴിക്കോട് ഗോവിന്ദപുരത്തെ വീട്ടിൽ ദീപകിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. ഇങ്ങനെയൊരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവന്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്.
അതല്ലേ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. സത്യമായിട്ടുള്ള കാര്യമാണെങ്കിലും ചുമ്മാ ഫേക്കായിട്ട് പറയുവാണെങ്കിലും കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഞാനിപ്പോൾ ലേറ്റായിട്ടാണ് ന്യൂസ് കണ്ടത്. ഒരു ജീവൻ പൊലിഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ ബസ് ട്രെൻഡാണല്ലോ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് എന്തും ആകാമെന്നുള്ള രീതിയിലായിപ്പോയി ഇപ്പം. ആണുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ എന്ന് എനിക്കറിയത്തില്ല. മോശമായിട്ടുള്ള ആൾക്കാരില്ലെന്നൊന്നുമല്ല, ഇഷ്ടംപോലെ ആൾക്കാർ. എനിക്കിതുപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ ഞാനിങ്ങോട്ട് തമിഴ്നാട്ടിലോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതുപോലത്തെ ശല്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. പെട്ടെന്ന് ഞാൻ എണീറ്റ് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ കണ്ടക്ടറോട് പറയുകയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ആൾക്കാർ വന്നിട്ടുമുണ്ട്. ചില സമയങ്ങൾ അറിയാത്ത പോലെ ഇരുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ കാലഘട്ടമൊക്കെ പോയി ഇപ്പം നമുക്കാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു അനുഭവം വരുന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം തന്നെ പ്രതികരിക്കും. പക്ഷേ ഈ പുള്ളിക്കാരി കാണിച്ച ഈ വീഡിയോയിൽ എനിക്ക് തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാളുടെ ജീവിതം അങ്ങനെ തീർന്നു കിട്ടി.
നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് അടക്കമുള്ളവർക്ക് നഷ്ടപ്പെട്ട്. ഞാൻ അവനെ അത്ര ഞങ്ങളൊരു വേണ്ടത്തരത്തിൽ പോലും പോകില്ല. അവനെ ഞങ്ങളെ സുഹൃത്തുക്കൾക്കായാലും ആർക്കായാലും അറിയാം.
സ്വകാര്യ സ്ഥാപനത്തിലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായ ദീപക് ഔദ്യോഗിക ആവശ്യത്തിനായാണ് പയ്യന്നൂരിൽ പോയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം ദീപക് ബസ്സിൽ വെച്ച് മോശമായ രീതിയിൽ സ്പർശിച്ചെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതി. ഇക്കാര്യം അന്ന് തന്നെ വടകര പോലീസിനെ ഫോണിലൂടെ അറിയിച്ചിരുന്നതായും യുവതി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ഇറങ്ങുന്ന സമയത്ത് അയാളുടെ പുറകിൽ ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
യുവതിയുടെ ആരോപണത്തെക്കുറിച്ച് അറിയില്ലെന്നും അങ്ങനെയൊരു പരാതി സ്റ്റേഷനിൽ വന്നിട്ടില്ലെന്നും വടകര ഇൻസ്പെക്ടർ അറിയിച്ചു.
ഒരു കൊച്ചുണ്ടെന്നാണ് പറയുന്നത് ദീപക് എന്ന് പറയുന്ന ആൾക്ക്. ഒത്തിരി ആൾക്കാർ അവരോട് പോയി കേസ് കൊടുക്കാം, വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ തെറ്റ് ചെയ്യാത്ത ഒരാൾക്ക് അതിൻ്റെ വിഷമം പറയാൻ പറ്റുള്ളൂ. നമുക്ക് എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അത് നന്നായിട്ട് ഒരു മനുഷ്യനെ വേദനിപ്പിക്കും. അതും സമൂഹത്തിൽ നല്ലത് നിലയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ നാളെ എൻ്റെ കൊച്ച് അല്ലെങ്കിൽ ഭാര്യ, എൻ്റെ കുടുംബത്തിന് നാണക്കേട്, അങ്ങനെയൊക്കെ ചിന്തിച്ച് പോകും. ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് പോകുന്ന നല്ല മര്യാദയുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയൊക്കെ വരും. അതുപോലെ തന്നെയാണ് ഈ ആൾക്കും പറ്റിയത്. അതുകൊണ്ടായിരിക്കാം ഒട്ടും സഹിക്കാൻ മേലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനിച്ചത്. പക്ഷേ ഈ സ്ത്രീ കാണിച്ച ഒരു സൈക്കോളജിസ്റ്റ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരി കാണിച്ചത് വളരെ മോശമാണ്. പുള്ളി എടുത്ത വീഡിയോയിൽ പോലും അതൊരു പ്രൂഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രയും ജനക്കൂട്ടമുള്ള ഒരു ബസ്സിൻ്റെ അകത്ത് പുള്ളി തിരിഞ്ഞങ്ങ് പോവുക. വീഡിയോ എടുക്കുന്ന കണ്ടിട്ടും ശ്രദ്ധിച്ചൊന്നുമില്ല, പിന്നെ എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോഴത്തെ കാലത്തൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ ബസ്സിലും റോട്ടിലും നടു റോട്ടിലും ഒക്കെ റീൽസ് എടുക്കുന്ന അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ആ പുള്ളി വിചാരിച്ച് കാണുമ്പോൾ റീൽസ് എടുക്കുകയോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുകയോ ഒക്കെ ആയിരിക്കും എന്നായിരിക്കും പുള്ളി വിചാരിച്ചത്. പുള്ളിയുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നെങ്കിൽ മുഖം മറച്ചിട്ടൊക്കെ ഓടിപ്പോയ ഒരാളെ നമുക്കറിയാലോ, സവാദെന്ന് പറയുന്ന ഒരുത്തനെ അറിയാലോ. ബസ്സേ നിന്ന് എണീറ്റ് ഒറ്റ ഓട്ടമല്ലായിരുന്നോ? ഏഹ് പുറകെ ഓടി പിടിക്കാനല്ലേ ആൾക്കാർ പോയത്. അങ്ങനെയുള്ള പരിപാടി ഈ പുള്ളിക്കാരൻ കാണിക്കത്തില്ലായിരുന്നോ? എന്തായാലും ഇത് വളരെ മോശമായിപ്പോയി. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അതിലുള്ള സത്യാവസ്ഥ അറിയണം. കുട്ടിയുടെ ഒരു ഒരു കുട്ടി പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് ഇവർ ഈ കാര്യം ചെയ്തത്. ആ കുട്ടിക്ക് അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ നമുക്കറിയാവുന്ന ആൾക്കാരാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഉടനെ പ്രതികരിക്കും. അന്നേരം പ്രതികരിക്കാതെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചപ്പയ്ക്കിട്ടൊരെണ്ണം കൊടുക്കണം. അല്ലാതെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നിട്ടൊന്നും ഈ കാലത്തൊന്നും ഒരു കാര്യവുമില്ല. അത് കഴിഞ്ഞിട്ടും പിന്നെ ബിഹേവിയർ അങ്ങനെയാണെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ. നമുക്ക് പോലീസ് സ്റ്റേഷനുണ്ടല്ലോ. ബസ്സുകാരോട് തന്നെ പറഞ്ഞാൽ ബസ്സുകാർ തന്നെ നമ്മളെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ഇറക്കുമല്ലോ. ഇയാളെ പുറത്ത് വിടാതെ തന്നെ നമുക്ക് അവിടെ കൊണ്ടുപോയി പിടിച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായിരുന്നു ഇത്. പക്ഷേ ഈ പുള്ളിക്കാരി എടുത്ത വീഡിയോയിൽ എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയില്ല. ആ പുള്ളി ആ അതിൻ്റെ ഇറങ്ങാറായപ്പോഴത്തേ എണീറ്റങ്ങ് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നീങ്ങി അങ്ങ് പോകുന്ന പോലെ, എണീറ്റല്ല നീങ്ങി അങ്ങ് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. വല്ലാത്തൊരു വിഷമമായിപ്പോയി. ചെറിയ കുട്ടിയാണെന്ന് പറയുന്നു ദീപകിൻ്റെ കുട്ടി. ഇപ്പം ഇന്ന് അവരുടെ ഒരു കുടുംബം അനാഥമായി പോയില്ലേ. ട്രെൻഡ് ട്രെൻഡെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയ കൊണ്ടുവരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? നമുക്കൊരു ഡീപ്പ് കണ്ടോലൻസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് എവിഡൻസ് കറക്റ്റായിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. Thank you.